ക്ഷാൽ പബ്ഗാടെ വന്ന് ടീമിനെ പരിശീലിപ്പിച്ചാലും രക്ഷപ്പെടാൻ പോകുന്നത് കളിക്കേണ്ട വലിയ ഉത്തരവാദിത്വം മോഹൻബാഗാ സൂപ്പർ ടൂർണമെന്റ് കളിക്കാൻ തങ്ങളുടെ പേഴ്സിനെ വിടുന്നില്ല നാഷണൽ ടീമിൽ താരം ഏടും താരങ്ങളെ പരിശീലനത്തിനെ പോലും വിടാ തങ്ങളുടെ പോക്കറ്റിന്റെ വടക്കൂത്തിൽ അന്ന് ചേർത്ത് പിടിച്ച് വെച്ച് ഇന്ത്യൻ ടീമിനെ പരാജയത്തിലേക്ക് തള്ളിവിടും എന്നൊക്കെ എല്ലാവരും കരുതി മോഹൻബന്റെ സൂപ്പർ താരങ്ങൾ വേണ്ട ദിസ് ഈസ് ഇതാണ് തുടക്കം അംഗമംഗം വന്ന ഒരു സ്കോഡിനെ മാത്രം മതി സ്വന്തം രാജ്യത്തിന്റെ അശോക സ്തംഭം നെരിപ്പോട് പോലെ നെഞ്ചിൽ നീരിയുന്ന ഒരു പരിശീലനം ഉണ്ടെങ്കിൽ ഏത് കൊടികിട്ടിയ കൊമ്പനും പമ്പനും എതിർത്ത് നിന്നാലും ആരൊക്കെ പിന്നെ നിന്ന് കുത്തിയാൽ ഹറാമ്പോൾ ഉപയോഗിച്ച് തന്റെ പിള്ളേരുടെ നെഞ്ചിലെ തീ ആളിക്കത്ത് ചെതിരാളികളുടെ നെഞ്ചിൽ പൊങ്കാലിടാൻ കഴിയുന്ന ഒരു പരിശീലകനെ നമുക്ക് കിട്ടിയിരുന്നു പരിശീലകൻ കഴിയാത്തത് ഒരു ഇന്ത്യക്കാരനെ കൊണ്ട് കഴിയുന്നു നെഞ്ചിൽ തീയുള്ള പരിശീലകൻ വന്നു കഴിഞ്ഞാൽ ആരാധകരുടെയും ആ തീയിൽ എത്ര വമ്പൻ ഇവിടെ കളിച്ചാലും പൊള്ളും അതാണ് കാല്ജമീലിന്റെ പവർ മുപ്പത്തി മണിക്കൂർ ഫ്ലൈറ്റിൽ സഞ്ചരിച്ച് കാര്യമായിട്ട് പരിശീലനം ഒന്നും കിട്ടാതെ വേണമെങ്കിൽ ഇന്ത്യ ടീം ആയിരുന്നില്ല എന്ന് കളിച്ചത് റാങ്കിങ് ഇന്ത്യക്കാൾ മുന്നിലുള്ള കജിസ്ഥാനെതിരെ ഇന്ത്യ കാലിജമീൽ എന്ന പുതിയ പരിശീലകന്റെ കീഴിൽ മികച്ച താരങ്ങളൊന്നും ഇല്ലാതെ കളിക്കാൻ ഇറങ്ങുമ്പോൾ വളരെ വലിയൊരു പരാജയമായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ പോലും പ്രതീക്ഷിച്ചത് പക്ഷേ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി കേവലം പതിമൂന്ന് മിനിറ്റുകൾ പോലും തികയുന്നതിന് മുമ്പ് സ്ട്രൈക്കർമാരില്ലാതെ ഇറങ്ങിയ ഇന്ത്യ പ്രതിരോധ വിരക്കാരുടെ മുൻകറിയുള്ള കളിയുടെ മികവിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് മുന്നിലെടുത്തിരുന്നു പക്ഷേ ഒരു ഗോൾ കൂടി അവർ കൺസീഡ് ചെയ്തെങ്കിൽ പോലും താരങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധത്തിന് തുടച്ച് കേൾവാൻ തജകിസ്ഥാൻ ടീവിന് കഴിഞ്ഞില്ല നെഞ്ചു ദിരഷ് ഗോൾ കീപ്പർ ഗുർപ്രീത് സിംഗ് സൗദു ഗോളിലേക്ക് കാവൽ എന്നപ്പോൾ ഇതാണ് ഹറാമ്പോൾ ഇതാണ് ഖാലിദിന്റെ യുഗം എന്നതിന്റെ ഉറക്കെയുള്ള പ്രഖ്യാപനം തന്നെയായിരുന്നു ഏതായാലും ഒരു പരിശീലനം എന്നാലിദ് ജമീലിന്റെ സ്വപ്ന തുല്യമായ തുടക്കം തന്നെയാണ് ഇത് ഹറാംബോൾ മണ്ണിന്റെ മക്കളുടെ സമയം വന്നിരിക്കുകയാണ് ഖാലിദ് ജമീൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ രക്ഷകൻ ഹറാം ബോൾ ഭരിക്കും ഇനി നമ്മളെ നമ്മൾ രക്ഷപ്പെട്ടു വരിക ഈ ഒരു പരിശീലകൻ താരങ്ങൾക്കിടയിൽ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് മത്സരം തുടങ്ങുന്നതിന് മുമ്പേ പരാജയപ്പെട്ട ശരീര ഭാഷയായിട്ടല്ല നമ്മുടെ പിള്ളേരെ സ്ട്രൈക്കർമാർ ഇല്ലാതെയാണ് ഇറങ്ങിയതെങ്കിൽ പോലും രാജ്യത്തെ ടോപ്പ് ലോവൽ സ്ട്രൈക്കേഴ്സായിട്ടുള്ള അൻപതിലൂടെയും സന്ദേശങ്ങളിൽ നമുക്ക് ഗോൾ നേടാൻ കഴിഞ്ഞു നമ്മൾ ജയിച്ചു മത്സരത്തിന് ശേഷം ഖാലി ജമീൽ പറഞ്ഞത് പന്ത് അവർ കൊണ്ടുപോകട്ടെ നമുക്ക് ബോൾ പൊസിഷൻ വേണ്ട ഹോം We only need three points. We did it. We achieved it. This is the beginning of Khalid era.